ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുറന്നുവിട്ട ഭൂതം പണി തുടങ്ങിയിരിക്കുകയാണ്. തന്റെ കൈവശമുള്ള ആറ്റം ബോംബിനെ കുറിച്ച് സൂചന നൽകിയ രാഹുൽ കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ ബിജെപിക്ക് വിടുവേല ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കടന്നാക്രമിക്കുകയായിരുന്നു. രാഹുൽ ഉയർത്തിയ 5 ചോദ്യങ്ങൾ ഇന്ദ്രപ്രസ്ഥത്തെ പ്രകമ്പനം കൊള്ളിക്കുമോ? ഗാന്ധി കുടുംബത്തിലെ ഇളമുറ തമ്പുരാനോട് രാഷ്ട്രീയം പഠിച്ചു വരാൻ പറഞ്ഞവരുടെ മുന്നിൽ ഇന്ത്യക്ക് വേണ്ടി പ്രതിപക്ഷ സ്വരമാകുകയാണോ രാഹുൽ ഗാന്ധി? നമുക്ക് പരിശോധിക്കാം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ വോട്ട് അട്ടിമറി സംബന്ധിച്ച തെളിവുകൾ പുറത്തുവിട്ടതിന് പിന്നാലെ തന്റെ 5 ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് വോട്ട് മോഷണം നടത്തിയെന്ന ആരോപണവും വോട്ടർ പട്ടികയിലെ അട്ടിമറിയും പുറത്തുവിട്ടതിനും പിന്നാലെയാണ് തന്റെ 5 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് രാഹുൽ ഗാന്ധി എക്സിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഭരണകക്ഷിയായ ബിജെപിയുമായി ചേർന്ന് വോട്ട് മോഷണം നടത്തിയെന്ന ആരോപണം അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. തന്റെ 5 ചോദ്യങ്ങളുടെ ഉത്തരം രാജ്യം ആവശ്യപ്പെടുന്നുവെന്നാണ് രാഹുൽ എക്സിൽ കുറിച്ചത്. ആ ചോദ്യങ്ങളിലേക്ക് വരാം. 1. പ്രതിപക്ഷത്തിന് ഡിജിറ്റൽ വോട്ടർ പട്ടിക ലഭിക്കാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങൾ എന്താണ് മറയ്ക്കാൻ ശ്രമിക്കുന്നത്? 2. CCTV video തെളിവുകൾ എന്തുകൊണ്ട് മായ്ക്കപ്പെടുന്നു? തെളിവുകൾ മായ്ക്കാൻ ആരാണ് ഉത്തരവ് നൽകിയത്? 3. വ്യാജ വോട്ടിങ്ങും വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കലും നടത്തുന്നത് എന്തുകൊണ്ടാണ്? 4. പ്രതിപക്ഷ നേതാക്കളെ ഭീഷണിപ്പെടുത്തുകയും വിരട്ടുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? 5. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ബിജെപിയുടെ ഏജന്റായി മാറിയിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണം. ബംഗളൂരുവിൽ സംഘടിപ്പിച്ച വോട്ട് അധികാർ റാലിയിലും വോട്ട് തട്ടിപ്പ് ആരോപണങ്ങൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചിരുന്നു. വ്യാഴാഴ്ച വാർത്താ സമ്മേളനം നടക്കുന്നതിനിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ച ഭീഷണി നോട്ടീസിനും രാഹുൽ ശക്തമായ ഭാഷയിൽ തന്നെ മറുപടി നൽകി കഴിഞ്ഞു. പാർലമെന്റിനുള്ളിലും ഭരണഘടനയിലും സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോടായി രാഹുൽ തിരിച്ചടിച്ചു. വോട്ടർ പട്ടികയിലെ അട്ടിമറി പുറത്തുവിട്ടതിന് പിന്നാലെ 3 സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുകളാണ് രാഹുലിനോട് സത്യവാങ്മൂലം നൽകാൻ ആവശ്യപ്പെട്ട് രംഗത്ത് വന്നത്. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ, വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട അനർഹരായവരുടെ വിവരങ്ങൾ തുടങ്ങിയവയെല്ലാം ഒപ്പിട്ട സത്യവാങ്മൂലത്തിനൊപ്പം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ള കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നോട്ടീസ് വ്യാഴാഴ്ചത്തെ വാർത്താ സമ്മേളനത്തിനിടെയാണ് പുറപ്പെടുവിച്ചത്. ഈ മുന്നറിയിപ്പുകൾക്കെല്ലാം ബാംഗ്ലൂരുവിൽ വെച്ച് രാഹുൽ മറുപടി നൽകിയിരുന്നു. ഇന്ത്യയിൽ ഒരു ശക്തമായ പ്രതിപക്ഷമുണ്ടെന്ന് കാണിച്ചു കൊടുക്കാൻ രാഹുൽ ഗാന്ധിക്ക് ഇതിലൂടെ സാധിക്കുന്നുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധിയുടെ സമീപകാല പ്രസംഗങ്ങൾ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ക്രമക്കേടുകൾക്കെതിരെയും BJP സർക്കാരിനെതിരെയുമുള്ള അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ പ്രതിപക്ഷത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടുകൊള്ള നടത്തുകയാണെന്നും വോട്ടർ പട്ടികയിൽ വ്യാപകമായ തട്ടിപ്പുകൾ നടന്നുവെന്നും ഡാറ്റ അധിഷ്ഠിതമായ തെളിവുകൾ സഹിതം രാഹുൽ ഗാന്ധി ആരോപിച്ചത് വലിയ ചർച്ചയായി കഴിഞ്ഞു.
മഹാദേവപുരം മണ്ഡലത്തിലെ വ്യാജ വോട്ടർമാരുടെയും ഡ്യൂപ്ലിക്കേറ്റ് എൻട്രികളുടെയും കണക്കുകൾ നിരത്തി അദ്ദേഹം ഉന്നയിച്ച വിമർശനങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾക്ക് പുതിയ ഊർജം നൽകിയിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഇന്ത്യാ സഖ്യം ഒറ്റക്കെട്ടായി രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നത് പ്രതിപക്ഷ ഐക്യത്തിന്റെ സൂചന നൽകുന്നു. ഇന്ത്യയിൽ ഒരു ശക്തമായ പ്രതിപക്ഷം അത്യന്താപേക്ഷിതമാണ്. ജനാധിപത്യത്തിൽ ഭരണകക്ഷിയെ ഉത്തരവാദിത്തമുള്ളതാക്കാനും സർക്കാരിന്റെ നയങ്ങളെ ചോദ്യം ചെയ്യാനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടാനും പ്രതിപക്ഷത്തിന് വലിയ പങ്കുണ്ട്. നിലവിൽ ബിജെപിക്ക് വ്യക്തമായ ഭൂരിപക്ഷമുള്ള സാഹചര്യത്തിൽ സർക്കാരിന്റെ തീരുമാനങ്ങളെ വിമർശനാത്മകമായി വിലയിരുത്താനും ജനകീയ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ശക്തമായ ഒരു പ്രതിപക്ഷം അനിവാര്യം തന്നെ. പാർലമെന്റിൽ ആരോഗ്യകരമായ സംവാദങ്ങൾ ഉറപ്പാക്കുന്നതിനും നയരൂപീകരണത്തിൽ ജനങ്ങളുടെ ശബ്ദം പ്രതിഫലിപ്പിക്കുന്നതിനും പ്രതിപക്ഷത്തിന്റെ ശക്തി നിർണായകവുമാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി ദുർബലമായിരുന്ന പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലൂടെ തങ്ങളുടെ ശക്തി വീണ്ടെടുത്തതായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സൂചിപ്പിക്കുന്നു. കോൺഗ്രസിന്റെ സീറ്റുകൾ ഇരട്ടിയാക്കുകയും ഇന്ത്യാ സഖ്യം നല്ലൊരു മുന്നേറ്റം നടത്തുകയും ചെയ്തത് ഇതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വപരമായ കഴിവുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ സമീപകാല തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം നടത്തിയ ഭാരത് ജോഡോ യാത്രയും മറ്റ് പ്രചാരണ പരിപാടികളും അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ ഏറെ സഹായിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ധീരമായ നിലപാടുകളും ബിജെപി സർക്കാരിനെതിരെ നിരന്തരമായി ഉന്നയിക്കുന്ന വിമർശനങ്ങളും സാധാരണ ജനങ്ങളുമായി സംവദിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും പലപ്പോഴും പ്രശംസിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യാ സഖ്യത്തിന്റെ ലോക്സഭാ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു നിർണായക ചുവടുവയ്പ്പാണ്. ഇത് അദ്ദേഹത്തിന് ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിയും മറ്റ് സൗകര്യങ്ങളും ലഭ്യമാക്കുന്നു. ഇത് പ്രതിപക്ഷത്തെ നയിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എങ്കിലും പ്രധാനമന്ത്രി പദത്തിലേക്ക് ഉയരാൻ രാഹുൽ ഗാന്ധിക്ക് ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. പ്രതിപക്ഷത്തെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാ പാർട്ടികളെയും ഏകോപിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിയുമോ എന്നത് പ്രധാനമാണ്. ഓരോ സംസ്ഥാനങ്ങളിലെയും പ്രാദേശിക പാർട്ടികളുമായി നല്ല ബന്ധം സ്ഥാപിക്കുകയും പൊതുവായ ഒരു അജണ്ട രൂപീകരിക്കുകയും ചെയ്യേണ്ടതും ഇവിടെ അനിവാര്യമാണ്. കൂടാതെ ബിജെപിയുടെ ശക്തമായ രാഷ്ട്രീയ തന്ത്രങ്ങളെയും ജനപ്രീതിയെയും മറികടക്കാൻ അദ്ദേഹത്തിന് വ്യക്തമായ ഒരു നയരേഖയും ദീർഘകാല കാഴ്ചപ്പാടും ആവശ്യമാണ്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ പോലെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് ജനങ്ങളിൽ വിശ്വാസം ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കുമെങ്കിലും അതൊരു വലിയ ജനകീയ മുന്നേറ്റമായി മാറ്റിയെടുക്കാൻ കൂടുതൽ ശ്രമങ്ങൾ തന്നെ നടത്തണം. മൊത്തത്തിൽ രാഹുൽ ഗാന്ധിയുടെ നിലവിലെ ഇടപെടലുകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷത്തിന് പുതിയ ഉണർവ് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം ഒരു ശക്തനായ നേതാവായി ഉയർന്നു വരുന്നുണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ പ്രധാനമന്ത്രി പദവിയിലേക്കെത്താൻ അദ്ദേഹത്തിന് കൂടുതൽ ദൂരം ഇനിയും സഞ്ചരിക്കേണ്ടതുണ്ട്.